ഹായ് ഹലോ, ഇന്നൊരു ഹാപ്പി ന്യൂസ് പറയാനാണ് വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗവൺമെൻറ് ഈസി kitchen എന്ന പേരിൽ ഒരു പദ്ധതി നടപ്പിലാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്താണ് ഈ ഈസി കിച്ചൻ പദ്ധതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ കിച്ചൻ നവീകരിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ് എഴുപത്തയ്യായിരം രൂപ വരെ ധനസഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് ഈസി kitchen. നമ്മുടെ കിച്ചൻ കൂടുതലായും യൂസ് ചെയ്യുന്നത് സ്ത്രീകളാണല്ലോ, പുരുഷന്മാരെക്കാളും കുറച്ച് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് സ്ത്രീകളാണ്. അപ്പോൾ ഈ സ്ത്രീകളുടെ വർക്ക്, അടുക്കളയിലുള്ള ജോലികൾ എളുപ്പമാക്കാനും അതിലൂടെ അവരുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്താനൊക്കെ വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഇങ്ങനൊരു പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. സ്ത്രീകൾക്കാണ് ഈ ഒരു പദ്ധതിയിലൂടെ ധനസഹായം ലഭിക്കുന്നത്. എഴുപത്തയ്യായിരം രൂപ വരെ ധനസഹായം ലഭിക്കും. പക്ഷെ എല്ലാവർക്കും ലഭിക്കില്ല, ഒരു നിശ്ചിത വരുമാന പരിധിയിലുള്ളവർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. നമ്മുടെ കിച്ചൻ്റെ തറ കോൺക്രീറ്റ് ചെയ്ത് ടൈല് വിരിക്കാൻ, അതുപോലെ പ്ലാസ്റ്ററിങ് വർക്ക്, ഇലക്ട്രിക്കൽ വർക്ക്, കബോർഡിൻ്റെ വർക്ക്, സ്ലാബിൽ ഗ്രാനൈറ്റ് വിരിക്കാൻ, വാട്ടർ ടാങ്കിൻ്റെ വർക്ക്, സോക്ക് പിറ്റിൻ്റെ വർക്ക്, ഇലക്ട്രിക്കൽ വർക്ക്, അങ്ങനെയുള്ള വർക്കുകൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ധനസഹായം നൽകുന്നത്. കിച്ചൻ്റെ ഇലക്ട്രിക്കൽ വർക്കുകൾക്ക് വേണ്ടിയിട്ട് ആറായിരം രൂപ വരെ ധനസഹായം നൽകുന്നുണ്ട്. പക്ഷേ ഈ ധനസഹായമൊന്നും എല്ലാവർക്കും ലഭിക്കില്ല. Life mission പദ്ധതി പോലുള്ള ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളിലൂടെ വീട് നിർമ്മിച്ചവർക്ക് ഈ ഒരു ധനസഹായം ലഭിക്കില്ല. അതുപോലെ വലിയ കിച്ചൺ നിർമ്മിച്ചവർക്ക്, അതൊരു ഏകദേശം ഒരു two point four by two point four മീറ്ററിൻ്റെ താഴെയുള്ള കിച്ചണുകൾക്ക് മാത്രമേ ഈ ഒരു ധനസഹായം ലഭിക്കുകയുള്ളൂ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെയാണ് ഈ ഒരു ധനസഹായം കൊടുക്കാൻ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനൊക്കെ ഇല്ലേ, അതിലൂടെയാണ് ഈ ഒരു ഈസി കിച്ചൻ പദ്ധതി നടപ്പിലാക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങളൊന്നും ഗവൺമെൻറ് പുറത്തുവിട്ടിട്ടില്ല. അതായത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, അങ്ങനെയുള്ള വിവരങ്ങളൊന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. അപ്പോൾ ഇനിയുള്ള വീഡിയോകളിൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യുന്നതായിരിക്കും.